ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ന്യൂ ഇയർ അല്ലേ? അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ചെറിയൊരു പരിപാടിയുണ്ടേ നമുക്ക്. അപ്പം നമുക്ക് അത് അമ്മയും ചേട്ടനും ഒക്കെ വന്നിട്ടുണ്ട്. അത് എൻ്റെ അമ്മയാണ്, ഇത് ചേട്ടൻ്റെ അമ്മ. അപ്പം നമുക്ക് ഇവിടുന്ന് നേരെ അപ്പച്ചിയുടെ വീട്ടിലോട്ട് പോവാം. അപ്പം ദേ ഇതാട്ടോ അപ്പച്ചിയുടെ വീട്. ആരും വന്നിട്ടില്ല എന്ന് തോന്നുന്നു, ആളും അനക്കമൊന്നും കേൾക്കുന്നില്ല. അപ്പം ദേ ഇതാട്ടോ വീട്. ഞങ്ങൾ ചെന്നപ്പം അപ്പച്ചിയൊക്കെ ഇരുന്ന് സീരിയൽ കാണുമായിരുന്നു.
അങ്ങോട്ട് വന്നോ.
അപ്പം നമ്മൾ നേരെ വന്ന ഉടനെ പോകുന്ന അടുക്കളയിലേക്കാട്ടോ.
അല്ല, ആ റൂമില്
അടുക്കളയിൽ ഇന്നത്തെ പരിപാടിയുടെ എന്തോ കുക്കിങ് നടക്കുകയാണ്.
കണ്ണച്ചേട്ടനാണോ റൂമില്?
ഇതവിടെ ഷോക്കേസ് ചെയ്യുന്ന സാധനം കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിട്ട് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. നല്ല രസമുണ്ട് അറേഞ്ച് ചെയ്തേക്കുന്നതൊക്കെ കാണാൻ. പിന്നെ അമ്മയൊക്കെ ഇവിടെ വന്ന് ഇരിപ്പായി. ചേട്ടനും ചിറ്റപ്പനും കൂടെ ഇരുന്ന് കാര്യം പറയാണ്. അപ്പം നമ്മളിത് വെളിയിൽ കൊണ്ടുവന്നെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്നത്തെ ഫുഡിൻ്റെ. എല്ലാ വർഷവും ഇതുവരെയുള്ള ന്യൂ ഇയറൊക്കെ ഇവിടെ ആട്ടോ ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഇക്കൊല്ലം ഇവിടെ തന്നെ ആയി. അപ്പോൾ ഇത് ക്രിസ്മസിന് ഉണ്ടാക്കിയ പുൽക്കൂടും ക്രിസ്മസ് ട്രീ ഒക്കെയാണ്. അപ്പോൾ അവൾ ഇതുവരെയായിട്ടിത് അഴിച്ചു മാറ്റിയിട്ടില്ല. അങ്ങനെ അതിൻ്റെയും കൂടെ ചെറിയൊരു വീഡിയോ എടുത്തു. ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ ഇതാട്ടോ അവിടുത്തെ മുറ്റം. നമ്മളിവിടെ വെച്ചാണ് പരിപാടി സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ദേ എല്ലാവരും എല്ലാവരും ഇല്ല, കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. ചേച്ചിമാരും അമ്മ ഒക്കെ ഇരുന്ന് ഫ്രൂട്ട് സലാഡിനുള്ള സാധനം അരിയാ കേട്ടോ. അപ്പം ദേ ഇതിൻ്റെ ഇടയ്ക്ക് ചോക്കോബാർ വേണമെന്ന് പറഞ്ഞതിന് ഞാനും ചേട്ടനും കൂടെ കടയിൽ പോയി ചോക്കോബാർ വാങ്ങിക്കാൻ പോവാണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ദേ കട എത്തിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള കടയാണ്. അങ്ങനെ ചേട്ടൻ പോയി ചോക്കോബാർ മേടിച്ചോണ്ട് വരട്ടെ. അപ്പം ദേ നമ്മുടെ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഇനി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഇതാ എന്താ താല്പര്യം എന്ന് നോക്കിയേ വീഡിയോ എടുക്കാൻ. ഇതുപോലുള്ള ഭർത്താക്കന്മാർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ദേ എല്ലാവർക്കും കൊണ്ടുവന്ന് ചോക്കോബാർ കൊടുക്കുക. ഫ്രൂട്ട് സലാഡിനുള്ള അരിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അരിഞ്ഞ് തീർന്നിട്ടില്ല. സോറി, ഫ്രൂട്ട് സലാഡല്ല, കസ്റ്റേർഡാണേ. ചേച്ചിയുടെ മോക്ക് കൊടുത്തു.
എടുത്തോ. ഉം. ഉം.
അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ചോക്കോബാർ കഴിക്കുകയാണ്. അവിടെ നമ്മുടെ ഗ്യാസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ലൈവ് കേട്ടോ, ലൈവ് തട്ടുകട പോലാണ്. എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പം ദേ ഒട്ടുമിക്ക ആൾക്കാരും വന്നിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടുന്ന എന്ത് സന്തോഷമുള്ള കാര്യമെന്നറിയാമോ, പ്രത്യേകിച്ച് ഇതുപോലുള്ള പരിപാടിക്ക്. അപ്പം എൻ്റെ ഈ family വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
മുഖം മാറ്റി വെക്കണേ എല്ലാരും.
നമ്മുടെ ചിക്കൻ വറുത്തെടുക്കാൻ പോവാണ്.
ചിക്കൻ ഇട്ടപ്പോഴത്തേന് അമ്മമ്മ
അപ്പം ദേ ഒരു ട്രിപ്പ് ചിക്കൻ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് ഇത് വൈനാണ് കേട്ടോ, നമ്മൾ ക്രിസ്മസിനിട്ട വൈനാണ്, മുന്തിരിങ്ങയുടെ വൈനാണ് കേട്ടോ. അന്നേരം അധികം വന്നത് ഇപ്പോൾ എടുക്കുകയാണ്. അങ്ങനെ വീട്ടിലുണ്ടാക്കിയ വൈനും ചിക്കൻ ഫ്രൈയും കൂടെ ദേ ഇരിക്കുന്നു.
അമ്മ ഒന്ന് എണീക്കാവോ?
അപ്പം ദേ ഇതാട്ടോ, എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വരാൻ പറ്റുന്ന എല്ലാവരും വന്നിട്ടുണ്ട്. നല്ല പോന്നെയാണ് കേട്ടോ എൻ്റെ അപ്പച്ചി. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മെനു: തട്ടുദോശയും മുട്ട ഓംലേറ്റും ചിക്കൻ ഫ്രൈയും. നമ്മൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെയായിരുന്നു, മുട്ടയും ചിക്കനും എന്താ പറയുക ദോശയൊക്കെ തന്നെയായിരുന്നു. എന്തായാലും എന്ത് സന്തോഷമുള്ള കാര്യമാണ് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കൂടി, എന്താ പറയുക, ഒരു അസൂയയും കുശുമ്പും മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ എല്ലാവരും കൂടി ഇങ്ങനെ കൂടി ഇതൊക്കെ ചെയ്യാനല്ലേ. ഇതാട്ടോ നമ്മുടെ മെനു. മുട്ട ഓംലേറ്റ് ഉണ്ട്, ദോശയുണ്ട്, സാമ്പാറുണ്ട്, തേങ്ങ ചമ്മന്തിയുണ്ട്, മുളക് ചമ്മന്തി രണ്ട് തരത്തിലുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ. അത് പിന്നെ എപ്പോഴും കാലിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇത് നമ്മളെല്ലാവരും കഴിക്കാൻ പോവാണ്. ആദ്യത്തെ എല്ലാവർക്കും കൊടുത്ത് കഴിക്കാൻ. എങ്ങനെയുണ്ട്, രസമല്ലേ ഈ വീഡിയോസൊക്കെ? നിങ്ങളുടെ ന്യൂ ഇയർ എവിടെ ആയിരുന്നെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തേക്കണേ. ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഞാൻ കഴിക്കാനെടുത്തതാണ്. എല്ലാം ഉണ്ട് കേട്ടോ. ദോശ, ചമ്മന്തി, സാമ്പാർ, രണ്ട് മുളക് ചമ്മന്തി, മുട്ട. അങ്ങനെ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടന്നേക്കാണ്. പാട്ടും ഡാൻസും. ഒരു വർഷം പോയതേ അറിഞ്ഞില്ല. അപ്പം ദേ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിക്കൊണ്ടിരിക്കുന്നു. കുരവിട്ടതല്ല കേട്ടോ, കൂവി തുടങ്ങിയതാണ്. പക്ഷെ ലാസ്റ്റ് ഇങ്ങനെ ആയിപ്പോയി. അങ്ങനെ ദേ നമ്മുടെ പന്ത്രണ്ട് മണിയായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നമ്മൾ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഒരുപാട് മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ തന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇവിടെ നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നമ്മൾ വരവേൽക്കുകയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഈ ഒരു വർഷം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, ആർക്കും മറ്റ് അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ. അപ്പം എന്തേ നമ്മളങ്ങനെ Happy New year എന്ന് എഴുതിയ ഒരു കേക്കൊക്കെ മുറിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സ്നേഹപൂർവ്വം വരവേൽക്കുകയാണ്.
അങ്ങനെ ലാസ്റ്റ് ഒരു കസ്റ്റേർഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ happy new year. Thank you.